ഇത് സ്ഥിതി ചെയ്യുന്നത് ഒരിക്കൽ കൂടി പറയാം, Kasaragod ജില്ലയിലെ Padanna പഞ്ചായത്തിലെ കായലിനോട് കായലിൻ്റെ തീരത്ത് കായലിനോട് ചേർന്നിട്ടുള്ള ഒരു പഴയ കെട്ടിടം തോന്നിക്കുന്ന പോലെ തോന്നിക്കുന്ന ഓലമേഞ്ഞ കഞ്ഞിപ്പുരയാണ്. അപ്പോൾ ഇതിനകത്ത് വിഭവസമൃദ്ധമായ ഫിഷുകളും അതുപോലെ തന്നെ കക്ക ഇറച്ചി, ഇവിടുത്തെ കഞ്ഞി, പഴങ്കഞ്ഞി ഇതൊക്കെ ടേസ്റ്റ് ചെയ്യാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. കാണാലോ നിങ്ങൾക്ക്, വളരെ പ്രകൃതി ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ഇതൊക്കെ ഈ കെട്ടുകളൊക്കെ കല്ലുമ്മക്കായ് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ കല്ലുമ്മക്കായ് കൃഷി ചെയ്യുന്ന ഒരു ഇടമാണ്.
ഞാൻ ബാ പുറകിലേക്ക് പോവാ, ഇവിടെ ചൂടെടുക്കും.
അതെയാ, ഇത് കഞ്ഞി, അതുപോലെ പരിപ്പ് കറി, അച്ചാറ്, ചമ്മന്തി, കപ്പ, മൊളീഷ്യം, മീൻ പൊള്ളിച്ചത്, അത് കാളാഞ്ചി, കരിമീൻ.
കൊടുത്തു കൊടുത്തു.
ഇത് ഇതെന്താണ് മീൻ?
ഇത് പഴങ്കഞ്ഞി
ഇത്
പൊളിച്ചു വെച്ചില്ല ഞാൻ.
പൊളിഞ്ഞ മീനും ഒന്നും കൂടി ചെമ്മീൻ ഇവിടെ നേരത്തേക്കാന്നല്ല പുറപ്പെടുന്നു.
മസാല മസാല ഇട്ടതാ.
അല്ല, അവിടെയും പുറപ്പെടുന്നുണ്ട്.
ചിക്കൻ
മെമ്പർ ഓഫ് മെമ്പറിന്
ഇത് ഞണ്ട്, ചെമ്മീൻ.
ഒന്നെല്ലാരും മതിയാക്കി ഞാൻ വാരട്ടെ പ്ലീസ്.
മീൻ ഫ്രൈ, കാളാഞ്ചി,
മീ ഇത് മീനാന്ന് മീനാന്ന് എനക്ക് പറയാം.
കരിമീൻ,
അത് മീനെന്നെ.
പലതരം മീൻ വിഭവങ്ങളാണ്.
എന്തിന്റെ കപ്പൻ്റെതാ? കുറച്ച് കപ്പ ഇതിനകത്ത് ഇടരാം. നെഹി.
അച്ചാറെന്നാ കപ്പ.
എല്ല് വരെ വിടാൻ സാധ്യതയില്ല, മീൻ്റെ മുള്ള് വരെ വിടാൻ സാധ്യതയില്ല. എൻ്റെ ഫ്രണ്ട്സ് അടിച്ച് കസറുകയാണേ, കഞ്ഞിയും മീനും.